ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഭഗവാൻ എത്രത്തോളം പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ എങ്കിൽ ഭഗവാന്റെ ഈ സന്ദേശം ഒരിക്കലും നിങ്ങൾ കേൾക്കാതെ പോവില്ല. ബ്രഹ്മാവ്, ശ്രീ പരമേശ്വരൻ, പ്രജാപതികൾ, ഇന്ദ്രാദിദേവന്മാർ, മുനിമാർ മുതലായവരെല്ലാവരും ദ്വാരകയിൽ വന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ ദിവ്യസ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അങ്ങനെ അവതാരപ്രയോജനമാകുന്ന അധർമ്മികളുടെ നാശവും ധർമ്മസംസ്ഥാപനവും സാധിച്ചു കഴിഞ്ഞതിനാൽ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുവാൻ കാരുണ്യമുണ്ടാവണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അവർ യാത്ര പറഞ്ഞു പോയതിനു ശേഷം ദ്വാരകയിൽ പല പല ദുർനിമിത്തങ്ങളും കാണാൻ തുടങ്ങി. അതുകണ്ടു ഭയപ്പെട്ട് തന്നെ സമീപിച്ച യാദവന്മാരോട് ഭഗവാൻ പറയുകയാണ്, ഈ ദുർനിമിത്തങ്ങളെല്ലാം നമുക്ക് നാശത്തെ സൂചിപ്പിക്കുന്നവയാണ്. തടുക്കുവാൻ കഴിയാത്തൊരു ബ്രാഹ്മണശാപം നമുക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ. അത് ഫലിക്കാറായി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടുതന്നെ നമുക്കെല്ലാവർക്കും പ്രഭാസതീർത്ഥത്തിൽ പോയി സ്നാനം ചെയ്ത് പിതൃക്കളെയും ദേവന്മാരെയും ആരാധിക്കുകയും ദാനങ്ങളാൽ ബ്രാഹ്മണരെ സന്തോഷിപ്പിക്കുകയും ചെയ്ത് പാപത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കാം. ഇങ്ങനെ ഭഗവാൻ അരുളി ചെയ്തപ്പോൾ യാദവന്മാർ എല്ലാവരും കൂടി പ്രഭാസതീർത്ഥത്തിലേക്ക് യാത്രയായി. ഭഗവാൻ പറഞ്ഞതിൻ്റെ ആ ഒരു അർത്ഥം ഗ്രഹിക്കുവാൻ കഴിഞ്ഞ ഉദ്ധവർ ഒരിക്കൽ ഏകാന്തത്തിലിരുന്നിരുന്ന ഭഗവാനെ സമീപിച്ച് ദണ്ഡ നമസ്കാരം ചെയ്ത് ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, ബ്രാഹ്മണശാപത്തിലൂടെ യാദവ വംശത്തെ സംഹരിച്ച് ഈ ലോകത്തെ ഉപേക്ഷിച്ചു പോകുവാൻ ഒരുങ്ങുകയാണ് അവിടുന്ന്. അതെനിക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ അങ്ങയുടെ ആ പാതാരവിന്ദങ്ങളെ വിട്ട് അരനിമിഷം പോലും എനിക്ക് ജീവിക്കാൻ വയ്യ ഭഗവാനെ. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും എന്തിന് സദാസമയവും അവിടുത്തോടൊന്നിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് അങ്ങയെ കൂടാതെയുള്ള ഒരു ജീവിതത്തെപ്പറ്റി സങ്കൽപ്പിക്കുവാൻ പോലും സാധ്യമല്ല. ഭഗവാനെ, അങ്ങയുടെ ഉച്ഛിഷ്ടത്തെ ഭുജിച്ചും നിർമാല്യത്തെ ധരിച്ചും ദാസ്യഭക്തിയിലൂടെ മായയെ ജയിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ഈയുള്ളവൻ. മനുഷ്യരൂപേണ അവിടുന്ന് ചെയ്ത ലീലകളെ കേട്ടും കീർത്തിച്ചും ഭക്തിയെ വളർത്തി നശിപ്പിക്കുവാൻ പ്രയാസമായ അജ്ഞാനത്തെ അതിക്രമിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. അതിനാൽ അവിടുന്ന് എഴുന്നരുളുന്ന ആ ലോകത്തിലേക്ക് എന്നെയും കൂടെ കൊണ്ടുപോകുവാൻ അങ്ങ് കനിയണേ ഭഗവാനെ എന്ന ഉദ്ധവരുടെ ആ ഒരു അപേക്ഷയ്ക്ക് ഭഗവാൻ മറുപടി പറയുവാൻ ആരംഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ഉദ്ധവ, എത്ര സ്നേഹത്തോടെയാണ് ഭഗവാൻ ഉദ്ധവരെ വിളിക്കുന്നത്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ബ്രഹ്മാവ്, ശിവൻ എന്നീ ദേവശ്രേഷ്ഠന്മാരും ഇന്ദ്രാദിലോകപാലകന്മാരും ഞാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ അവതാരോദ്ദേശമായ ദേവകാര്യം സാധിച്ചു കഴിഞ്ഞല്ലോ. ബ്രാഹ്മണശാപ പ്രഭാവത്താൽ അന്യോന്യം യുദ്ധം ചെയ്ത് നമ്മുടെ വംശം താമസിയാതെ നശിക്കും. ഞാൻ ഈ ലോകത്തെ അപ്പോൾ ഉപേക്ഷിച്ചു പോയാൽ അന്നു മുതൽ കലിയുഗവും ആരംഭിക്കുകയാണ്. കലികാലത്ത് ജനങ്ങൾ അധികം പേരും അധർമ്മികളായി തീരാനാണ് സാധ്യത. അവരുടെ ഇടയിൽ കഴിഞ്ഞുകൂടുവാൻ അങ്ങേക്ക് പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം എന്നെ പ്രാപിക്കുവാനുള്ള ഒരു അനുഷ്ഠാനത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. സ്വജനങ്ങളിലും ബന്ധുക്കളിലുമുള്ള സ്നേഹത്തെ നിശേഷം ഉപേക്ഷിച്ച് മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ച് എല്ലാത്തിനെയും സമഭാവനയിൽ കണ്ടുകൊണ്ട് ഈ ലോകത്തിൽ സഞ്ചരിച്ചുകൊള്ളൂ അങ്ങ്. മനസ്സ്, വാക്ക്, കണ്ണ്, മറ്റിന്ദ്രിയങ്ങൾ ഇവ കൊണ്ടറിയപ്പെടുന്ന പ്രപഞ്ചവസ്തുക്കളെല്ലാം നശിക്കുന്നവയാണ്. ഈ പരമാർത്ഥം മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ സ്വജനസ്നേഹത്തെ എളുപ്പത്തിൽ ഉപേക്ഷിക്കുവാൻ സാധിക്കും. സ്നേഹത്തെ ഇല്ലാതെയാക്കിയാൽ മനസ്സിനെ അടക്കുവാൻ എളുപ്പമാണ്. മനസ്സടങ്ങിയാൽ ആത്മാവായ തന്നിൽ നിന്നന്യമായതെല്ലാം മിഥ്യയാണെന്ന ആ അനുഭവം വരും. മനസ്സടങ്ങാത്തവനു മാത്രമാണ് നാനാത്വബോധം. നാനാത്വം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ കാലത്തോളം ഗുണദോഷങ്ങൾ, ധർമാധർമ്മങ്ങൾ എന്നീ ഭേദങ്ങളും സത്യമായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കും. മനസ്സിന്റെ വികാസമാണ് പ്രപഞ്ചത്തിന്റെ ആ പ്രതീതിക്ക് കാരണം. അതിനാൽ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ മനസ്സിൽ അടക്കി മനസ്സിനെ ജീവനിലും ജീവനെ പരമാത്മാവായ എന്നിലും ലയിപ്പിക്കുവാൻ കഴിഞ്ഞാൽ പ്രപഞ്ചാനുഭവം തീരെ ഇല്ലാതാവുകയും ആത്മഭാവം മുറിവില്ലാതെ അനുഭവപ്പെടാൻ തുടങ്ങുകയും ചെയ്യും. ആത്മാവാണ് താനെന്ന അറിവാകുന്ന ജ്ഞാനത്തോടും ആത്മാനുഭവമാവുന്ന ആ വിജ്ഞാനത്തോടും കൂടി ശാന്തനായി എല്ലാം പരമാത്മസ്വരൂപേണ കണ്ടുകൊണ്ടും എല്ലാത്തിനെയും സ്നേഹിച്ചുകൊണ്ടും യാതൊരു തടസ്സവുമില്ലാതെ ജീവിക്കുവാനും കഴിയും. ആ നിലയിൽ എത്തിച്ചേർന്നാൽ ഒരു നിമിഷം പോലും ആത്മാവായ എന്നിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന അവസ്ഥ അങ്ങേക്കുണ്ടാവില്ല. ഇങ്ങനെ ഉപദേശിച്ച ഭഗവാനോട് ഉദ്ധവർ തൻ്റെ സംശയത്തെ അറിയിക്കുവാൻ ആരംഭിച്ചു. എന്തൊക്കെയാണ് ഉദ്ധവരുടെ ആ സംശയങ്ങൾ? യോഗേശ്വരനായ ഭഗവാനെ, മോക്ഷപ്രാപ്തിക്കായി സ്വജനങ്ങളിലുള്ള സ്നേഹത്തെ ഉപേക്ഷിക്കണമെന്ന് അവിടുന്ന് പറഞ്ഞുവല്ലോ. ശരീരമാണ് ഞാനെന്ന തോന്നലുള്ള കാലത്തോളം ഈ സ്വജന സ്നേഹത്തെ എങ്ങനെയാണ് ഉപേക്ഷിക്കുവാൻ കഴിയുക? അവിടുത്തെ ആ മായാവൈഭവം കൊണ്ടാണല്ലോ എനിക്ക് ശരീരാഭിമാനം ദൃഢമായി തീർന്നിരിക്കുന്നത്. ശരീരത്തിൽ ഞാൻ എന്നും ശരീരത്തോട് ബന്ധപ്പെട്ടവരിൽ എന്റേത് എന്നുമുള്ള ആ തോന്നൽ തീരെ നശിപ്പിക്കാനുള്ള ആ അനുഷ്ഠാന സമ്പ്രദായം കൂടി അങ്ങു തന്നെ പറഞ്ഞു തരണം. അതേപോലെ എന്നെ അങ്ങ് അനുഗ്രഹിക്കുകയും വേണം. അതിനായി ജീവന്മാരുടെ യഥാർത്ഥ മിത്രവും പരമബന്ധുവും നാരായണനുമായ അവിടുത്തെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്ന ഉദ്ധവരുടെ ആ അപേക്ഷയെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ജ്ഞാനോപദേശം ആരംഭിക്കുകയാണ്. മനസ്സിലെ തമോ ഗുണത്തിൻ്റെ ആധിക്യമാകുന്ന ആ മാലിന്യം കൊണ്ടാണ് ശരീരാഭിമാനം ദൃഢമായി നിൽക്കുന്നത്. ഇനി ലോകതത്വങ്ങളെ വേണ്ട വിധം വിചാരം ചെയ്ത് അറിയുന്ന ആ വിവേകികൾ മനസ്സിനെ ശുദ്ധമാക്കി തീർത്ത് ഈ വിഷയവാസനകളിൽ നിന്ന് ഉദ്ധരിപ്പിക്കാറുണ്ട്. തനിക്ക് താൻ തന്നെയാണ് ശരിയായ ഗുരു. ഇന്ദ്രിയങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ശബ്ദാദി പ്രപഞ്ചം നശിക്കുന്നതാണെന്ന ആ പ്രത്യക്ഷമായ പ്രമാണം കൊണ്ട് നശിക്കുന്നവയായ പ്രപഞ്ച വസ്തുക്കൾക്ക് അധിഷ്ഠാനമായി നാശരഹിതമായ ആത്മതത്വം വിളങ്ങുന്നു എന്ന ആ ഒരു അനുമാനം കൊണ്ടും ഇനി ശരീരമാണ് താനെന്ന തോന്നൽ അകറ്റി ആത്മാവാണെന്ന അനുഭവം ഉണ്ടാക്കിത്തീർക്കുവാനും കഴിയും. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയ ആ ശരീരമല്ല ഞാൻ. ശബ്ദസ്പർശരൂപ ഗന്ധങ്ങളാകുന്ന വിഷയങ്ങളോ അവയെ അറിയുന്ന കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളോ അല്ല. വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ ചിത്തമോ അല്ല. അവയ്ക്കെല്ലാം ആശ്രയമായ ആത്മാവാണ് എന്നിങ്ങനെ സാംഖ്യശാസ്ത്രത്തെ അവലംബിച്ചുള്ള ആ തത്വവിചാരം കൊണ്ടും ചിത്തവൃത്തികളെ ആത്മാവായ തന്നിൽ തന്നെ ലയിപ്പിക്കലാകുന്ന യോഗം കൊണ്ടും സകല ശക്തികളുടെയും ഉറവിടമായ ആത്മതത്വത്തെ മനുഷ്യജീവിതത്തിൽ പ്രയത്നിക്കുന്നവർ തന്നിൽ താനായിട്ട് അറിയുന്നു. എല്ലാ ശരീരങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണ് മനുഷ്യ ശരീരം. അതേപോലെ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവയെ പ്രകാശിപ്പിക്കുന്നവനായും ഇവയെ ഉപകരണങ്ങളാക്കി പ്രവർത്തിപ്പിക്കുന്നവനായും രണ്ടു വിധത്തിൽ ആത്മതത്വത്തെ മനുഷ്യർക്ക് അനുമാനം കൊണ്ടറിയുവാൻ കഴിയും. ഇനി മനുഷ്യജന്മത്തിൽ വിചാരശക്തി വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടു ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ശരീരാഭിമാനത്തെ അകറ്റി ആത്മതത്വത്തെ അറിഞ്ഞ് പ്രാപിക്കുവാൻ സാധിക്കും. ഇത് ബോധിപ്പിക്കുവാനായി യദു മഹാരാജാവും ദത്താത്രേയ അവധൂതനും തമ്മിൽ നടന്നൊരു സംവാദ സ്വരൂപേണയുള്ളൊരു ഇതിഹാസത്തെ പറഞ്ഞു തരാം. ആത്മാനുഭൂതിയുടെ ആ ദൃഢത കൊണ്ട് ഭയരഹിതനായി സഞ്ചരിച്ചിരുന്ന ജ്ഞാനിയും യുവാവുമായ ദത്താത്രേയ അവധൂതനോട് ധാർമ്മികനായ യദു മഹാരാജാവ് ചോദിച്ചു, ബ്രഹ്മജ്ഞാനിയായ മഹാത്മാവെ, അങ്ങേക്ക് ഈ ജ്ഞാനം ഉണ്ടായത് എങ്ങനെയാണ്? ജ്ഞാനത്തിന്റെ പ്രഭാവത്താലാണല്ലോ എല്ലാം അറിയുന്നവനാണെങ്കിലും അങ്ങൊരു കുട്ടിയെ പോലെ നിഷ്കളങ്കനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ സമർത്ഥനും വിദ്വാനും സുന്ദരനും അമൃതതുല്യം സംസാരിക്കുവാൻ കഴിവുള്ളവനുമായ അങ്ങ് ജഡൻ, ഭ്രാന്തൻ, പിശാച്ച് എന്നിവരെ പോലെ സഞ്ചരിക്കുന്നത് എന്തിനാണ്? അങ്ങൊന്നും ആഗ്രഹിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. പലവിധ ആഗ്രഹങ്ങളാലും ലോഭത്താലും ജനങ്ങൾ നീറിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങയെ ആ വക താപങ്ങൾ തീരെ ബാധിക്കുന്നതായി കാണുന്നില്ല. വിഷയങ്ങളെയൊന്നും അനുഭവിക്കാതെ തന്നെ അങ്ങ് ആനന്ദമഗ്നനായി ജീവിക്കുന്നുവല്ലോ. അങ്ങേക്ക് ഈ ആനന്ദം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഇത് അറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് എന്ന രാജാവിൻ്റെ ആ ചോദ്യത്തിന് ബ്രാഹ്മണ ഭക്തനും ബുദ്ധിമാനുമായ യദുവിൻ്റെ വിനയാന്വിതമായ ചോദ്യത്തിന് അവധൂതനായ ദത്താത്രേയൻ മറുപടി പറയുകയാണ്. രാജാവേ, ഞാൻ അനേകം പേരെ ഗുരുനാഥന്മാരായി എൻ്റെ ബുദ്ധി കൊണ്ട് ആശ്രയിച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് ഗ്രഹിച്ച ആ ജ്ഞാനം കൊണ്ടാണ് പ്രപഞ്ച ദുഃഖത്തിൽ നിന്ന് മുക്തനായി ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി, ചന്ദ്രൻ, സൂര്യൻ, മാടപ്രാവ്, പെരുമ്പാമ്പ്, സമുദ്രം, ഈയാമ്പാറ്റ, വണ്ട്, ആന, തേനെടുക്കുന്നവൻ, മാൻ, മത്സ്യം, പിങ്കള, ഞാറപ്പക്ഷി, ഒരു ചെറിയ കുഞ്ഞ്, ചെറിയ കുട്ടി, കുമാരി, ശരമുണ്ടാക്കുന്നവൻ, സർപ്പം, എട്ടുകാലി, വേട്ടാളൻ എന്നിങ്ങനെ ഇരുപത്തിനാല് പേരാണ് എൻ്റെ ഗുരുനാഥന്മാർ. അവരിൽ നിന്ന് ഞാൻ പഠിച്ച ആ പാഠങ്ങളെയും അങ്ങേക്ക് പറഞ്ഞു തരാം. കുത്തിക്കുഴിക്കുകയോ മലിന പദാർത്ഥങ്ങൾ കൊണ്ട് തള്ളുകയോ ചെയ്താലും നമ്മുടെ ഭൂമി വികാരമൊന്നുമില്ലാതെ ക്ഷമയോടുകൂടി സഹിക്കുന്നില്ലേ? അതേപോലെ പ്രാരാബ്ധത്തിന് അടിമപ്പെട്ട ചിലർ തന്നെ ദ്രോഹിക്കുകയാണെങ്കിൽ പോലും അതിന് പ്രതിക്രിയ ചെയ്യുകയോ മനസ്സ് ക്ഷോഭിക്കുകയോ ചെയ്യാതെ ക്ഷമയോടെ ജീവിക്കണം. അങ്ങനെയാണ് ജീവിക്കേണ്ടത് ഒരു സാധകൻ എന്ന അറിവാണ് ഭൂമിയിൽ നിന്നും ഞാൻ പഠിച്ച ഒരു പാഠം. ഭൂമിയുടെ വികാരങ്ങളായ വൃക്ഷങ്ങളും പർവ്വതങ്ങളും തങ്ങളുടേതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ നിന്ന് അവയെപ്പോലെ ത്യാഗിയായി ജീവിക്കണമെന്ന് മനസ്സിലാക്കി. ശരീരത്തിനകത്തുള്ള പ്രാണവായുവിൽ നിന്ന് ശരീരം നിലനിൽക്കാൻ മാത്രം ആവശ്യമുള്ളതും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ക്ഷോഭം തട്ടാത്ത വിധത്തിലുള്ളതും ജ്ഞാനത്തിനു നാശം വരാത്ത തരത്തിലുള്ളതുമായ അല്പാഹാരം മാത്രം കഴിച്ചാൽ മതി സാധകൻ എന്ന കാര്യം പഠിച്ചു.
വായു ഒന്നിനോടും ബന്ധപ്പെടാതെ സഞ്ചരിക്കുന്നത് പോലെ യോഗി നിസ്സംഗനായി സഞ്ചരിക്കണമെന്ന് പുറമേ സഞ്ചരിക്കുന്ന വായുവാകുന്ന ഗുരുവിൽ നിന്ന് മനസ്സിലാക്കി. എല്ലാ വസ്തുക്കളുടെയും അകവും പുറവും നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അവ കൊണ്ട് ആകാശത്തിന് മുറിവുണ്ടാകുന്നില്ലല്ലോ. അതേപോലെ ആത്മാവെല്ലാത്തിൻ്റെയും അകവും പുറവും നിറഞ്ഞിരിക്കുന്നുവെങ്കിലും ശരീരങ്ങളെ കൊണ്ടൊരിക്കലും പരിച്ഛിന്നമായി തീരുന്നില്ല. അത് അഖണ്ഡമായി തന്നെ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത് ആകാശത്തിൽ നിന്നും പഠിച്ചൊരു പാഠമാണ്. അഗ്നി, ജലം, ഭൂമി ഇവയുടെ വികാരങ്ങളായ ശരീരങ്ങൾ ആത്മാവിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നതെങ്കിലും തന്നിൽ വന്നു ചേരുന്ന മേഘങ്ങളോട് ആകാശത്തിന് ചേർച്ചയില്ലാത്തതുപോലെ ആത്മാവിനവനോട് അവയോട് യാതൊരു ബന്ധവുമില്ലെന്ന തത്വവും ആകാശത്തിൽ നിന്ന് മനസ്സിലാക്കി. സ്വയം ശുദ്ധനായി മറ്റുള്ളവരെ ശുദ്ധീകരിക്കുവാൻ കഴിവുള്ളവനായി അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി ജീവിക്കണമെന്നാണ് ജലത്തിൽ നിന്നും പഠിച്ചത്. തപസ്സുകൊണ്ട് തേജസ്വിയായി മറ്റുള്ളവർക്ക് അതിക്രമിക്കുവാൻ കഴിയാത്തവനായി ആഹാരപദാർത്ഥങ്ങളുടെ ഗുണദോഷങ്ങൾ നോക്കാതെ കഴിക്കുന്നവനായി ചിലപ്പോൾ തൻ്റെ മഹാത്മ്യത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടും മറ്റു ചിലപ്പോൾ സ്പഷ്ടമാക്കാതെയും ജീവിക്കണമെന്നത് അഗ്നിയിൽ നിന്നും പഠിച്ച ചില അറിവുകളാണ്. വിറകിൻ്റെ ആകൃതിയിൽ അഗ്നി പ്രകടമായി തീരുന്നത് പോലെ സൃഷ്ടിക്കപ്പെട്ട ശരീരങ്ങളുടെ സ്വരൂപത്തിൽ ആത്മാവ് പ്രകാശിക്കുകയാണെന്നും അഗ്നിജ്വാലകൾ അനുനിമിഷം ഉണ്ടായി നശിക്കുന്നത് പോലെ ജീവജാലങ്ങളുടെ ഉൽ ഉൽപ്പത്തിയും ലയവും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നും വളരെ വേഗത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് അവയെ അറിയാൻ കഴിയാത്തതെന്നുമുള്ള അറിവുകളും ഞാൻ അഗ്നിയിൽ നിന്നും സ്വീകരിച്ചവയാണ്. ക്ഷയവും വൃദ്ധിയും ചന്ദ്രനല്ല, കലകൾക്കാണ്. അതുപോലെ ആത്മാവിൻ്റെ അംശങ്ങളായ ശരീരമനോബുദ്ധീന്ദ്രിയങ്ങൾക്കാണ് ഉൽപ്പത്തിയും നാശവും, ആത്മാവിനല്ല എന്ന് ചന്ദ്രനാകുന്ന ഗുരുവിൽ നിന്നും ഞാൻ പഠിച്ചു. ഉദ്ധവഗീതയിലെ ഇരുപത്തിനാല് ഗുരുനാഥന്മാരിലൂടെ, ആ ഗുരുക്കന്മാരിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ഹരേ ഗുരുവായൂരപ്പാ ശരണം.